അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈ വരുന്ന മാർച്ച് 3 ഞായറാഴ്ച പൊന്നാനി കർമ്മ റോഡ് പരിസരത്തുള്ള നിളയോരപാത മുനിസിപ്പൽ ഗ്രൗണ്ടിൽ ഒരു ആത്മീയ സമ്മേളനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട ശൈഖുന ഗൗസുൽ ആലം അസയ്യിദ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹുവിന്റെ 23-ാം പൗത്രനും ഈ കാലഘട്ടത്തിലെ ഖാദിരി ചിശ്തി ത്വരീഖത്തിന്റെ ശൈഖുമായ സയ്യിദ് അഹമ്മദ് മുഹീദ്ദീൻ ജീലാനി അൽ മാറൂഫ് നൂരിഷ സാനി ത്വവലല്ലാഹു ഉംറഹു തങ്ങളാണ് നമ്മെ അഭിസംബോധനം ചെയ്ത് സംസാരിക്കുന്നത്. മറ്റു നിരവധി സാദാത്യങ്ങളും പണ്ഡിതന്മാരും ആരിഫീങ്ങളും ഉമറാക്കളും വേദി പങ്കിടുന്നത്. മഗ്‌രിബ് നിസ്കാരാനന്തരം തുടങ്ങി ഏകദേശം രാത്രി 10 മണിയോടുകൂടി തന്നെ അവസാനിക്കുന്ന ആ മഹനീയമായ പ്രകാശിതമായ പുണ്യ സദസ്സിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. സ്ത്രീകൾക്കും സൗകര്യമൊരുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.